പരാജയപ്പെടാൻ ഹൈ ചാൻസ് ഉണ്ടായിട്ട് പോലും തിയേറ്ററിൽ മികച്ച രീതിയിലുള്ള റെസ്പോൺസും അല്ലെങ്കിൽ വിജയുടെ പെർഫോമൻസ് ബേസ് ആയാലും കിടിലൻ രീതിയിൽ നിന്ന് ബ്ലോക്ക് ബസ്റ്റർ അടിച്ചിട്ടുള്ള കത്തി എന്ന ചിത്രത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ഈ ഒരു ചിത്രത്തിലെ ഒരു അനൗൺസ്മെന്റ് വന്ന ടൈം മുതൽ തന്നെ ഒന്ന് നോക്കിയാൽ വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷയും ഹൈപ്പും തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അന്ന് തുപ്പാക്കി എന്നൊരു ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷമാണ് വീണ്ടും AR മുരുകദോസും വിജയും ഒന്നിക്കുന്ന ഒരു ചിത്രം വരാൻ പോകുന്നത്. കൂടാതെ തന്നെ ചിത്രത്തിന്റെ പേരൊക്കെ തന്നെ ആയാലും എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു. കാരണം തുപ്പാക്കി കത്തി ഏകദേശം ഒരു ആയുധങ്ങളെയൊക്കെ ഏകദേശം ബേസ് ചെയ്തൊക്കെ തന്നെയാണ് ചിത്രത്തിന്റെ പേരായി തന്നെ വന്നിട്ടുള്ളത്. കൂടാതെ തന്നെ തുപ്പാക്കി ചിത്രം അന്ന് വിജയുടെ കരിയറിലെ തന്നെ ആദ്യത്തെ 100 കോടി ക്ലബിലൊക്കെ ഇടം പിടിച്ചിട്ടുള്ള ഒരു ചിത്രം തന്നെയായിരുന്നു. പിന്നീട് ഈ ഒരു കോമ്പോയിൽ വരുന്ന ചിത്രമായതുകൊണ്ടൊക്കെ തന്നെ ഒരു ഹൈപ്പ് ഉണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തെക്കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ ഈ ഒരു ചിത്രം എനിക്ക് പേഴ്സണലി ഒരു ഫേവറേറ്റ് ചിത്രം തന്നെയാണ്. അതിനുള്ള കാരണങ്ങളും തന്നെ പറയാം. ഈ ഒരു ചിത്രം അന്നൊക്കെ പുറത്തിറങ്ങിയ ടൈമിൽ ഒരു വ്യത്യസ്തമായ ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കാരണം അതുവരെ കണ്ടിട്ടുള്ള വിജയുടെ ടിപ്പിക്കൽ സിനിമകളിൽ നിന്ന് കുറച്ച് വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തുപ്പാക്കിയെ വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് സാദൃശ്യമൊക്കെ ഈ ഒരു ചിത്രം തുപ്പാക്കിയൊക്കെ ആയിട്ടുണ്ട്. എങ്കിൽ പോലും ഈ ഒരു ചിത്രത്തിന്റെ കളർ ഗ്രേഡിംഗ് ആയാലും സ്റ്റോറി ടെല്ലിംഗ് ഒക്കെ ആയാലും കുറച്ച് ഡിഫറെൻറ്റ് രീതിയിൽ തന്നെയായിരുന്നു. പേഴ്സണലി എനിക്കായാലും മിക്കവർക്കും തന്നെ ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ കാർത്തികേയ എന്ന വിജയുടെ ക്യാരക്ടർ ആയിരിക്കും. വിജയ് ഇത് ഡബിൾ റോളിലൊക്കെയാണ് എത്തുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ കഥ പറഞ്ഞ് പോകുന്ന രീതി തന്നെ കിടിലമായിട്ട് തന്നെ തോന്നി. പുള്ളിയുടെ ഇൻട്രോ തൊട്ടൊക്കെ ആയാലും ആദ്യം വിചാരിക്കും എന്നെ വിജയനെ പിടിക്കാനായിരിക്കും പോലീസുകാർ വരുന്നതെന്ന്. പിന്നെ മനസ്സിലാവും വിജയാണ് അവരെ സഹായിക്കുന്നതെന്ന്. അങ്ങനെ അത്രയും നല്ലൊരു ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ജയിൽ പുള്ളി കുറച്ച് കർഷകർ അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കിടയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തുമെന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു ഈ ഒരു ചിത്രത്തിന്റെ കഥ പറഞ്ഞു പോയിട്ടുള്ളത്. അതിനു മുമ്പേ തന്നെ പുള്ളി ജയിലൊക്കെ ചാടി പിന്നെ ബാങ്കുകളിലോട്ട് പോകാം എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ആ ഒരു കർഷകരെയൊക്കെ പറ്റിച്ച് അവരുടെ പൈസയും കൊണ്ടായാലും പോകാമെന്ന് നിൽക്കുന്ന ഒരു ടൈം വരെ നല്ല രീതിയിൽ തന്നെ എൻഗേജിങ് ആയിട്ട് ഈ ഒരു ചിത്രത്തെ കൊണ്ടുപോകാനായാലും സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ള മാസ് എലമെന്റ്സ് അല്ലെങ്കിൽ വലിയ സംഭവമായിട്ടൊന്നുമില്ല, പക്ഷെ അതിനിടയിൽ ഒരു ഫൈറ്റ് സീക്വൻസ് ഒക്കെ ആയാലും വന്നിട്ടുണ്ടായിരുന്നു. അത് കിടിലമായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഏകദേശം ഒരു 50 മിനിറ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ചിത്രം ഒരു ട്രാക്കിലോട്ട് വീണ്ടും ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം മറ്റേ ഡബിളായിട്ട് വരുന്ന വിജയുടെ ജീവാനന്ദം എന്ന ക്യാരക്ടറിന്റെ ഫ്ലാഷ് ബാക്ക് പറയുന്ന ഒരു ടൈം മുതൽ വരുന്നുണ്ട്. ആ ഒരു ടൈം മുതൽ ഈ ഒരു ചിത്രം ഒരു ഇമോഷൻ ട്രാക്കിലോട്ടാണ് പോകുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഇതൊരു മാസ് ചിത്രമാണോ എന്ന് ചോദിച്ചാൽ അതെ, ഇതൊരു ക്ലാസ് ചിത്രമാണോ എന്ന് ചോദിച്ചാൽ അതെ. ആ ഒരു ടൈപ്പാണ് ഈ ഒരു ചിത്രം എടുത്തു വെച്ചിരിക്കുന്നത്. അത് കുറച്ച് ടഫായിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്ക് തന്നെ പറയാൻ പറ്റും, ഇമോഷനുള്ള സിനിമയിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് മാസ് എലമെന്റ്സ് അല്ലെങ്കിൽ മാസ് അല്ലെങ്കിൽ എലമെന്റ്സ് ഒക്കെ വർക്കൗട്ട് ആകാൻ എളുപ്പമാണെന്ന്. നല്ല ഇമോഷനുള്ള സമയത്താണ് നല്ല BGM ഒക്കെ ഇട്ട് മാസ് വരും. പക്ഷേ ചില സിനിമകളിലൊക്കെ അത് വർക്കാകാതെ പോയിട്ടുണ്ട്. കാരണം എന്നെ എല്ലാവരും പറയത്തില്ല ഇത്രയും വലിയ ഇമോഷൻ സീനിലാണ് ഇവ മാസ് കാണിക്കുന്നതെന്ന് എന്നെ പറയുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ സിനിമയിൽ അതിന്റേതായ ജസ്റ്റിഫിക്കേഷൻ തരുന്നുണ്ട്. കൂടാതെ തന്നെ വിജയുടെ പെർഫോമൻസ് ബേസും കിടിലുമായിട്ട് തന്നെ ഈ ഒരു ചിത്രത്തെ പല സീനിലും ഹൈ ആക്കിയിട്ടുണ്ട്. കാരണം പുള്ളി എന്ന് പറഞ്ഞാൽ പല സിനിമകളിലും ഇങ്ങനെ ഒരു ആക്ടർ ഒരു ഹീറോ ആയിട്ട് വരുമ്പോൾ എല്ലാവരും പറയും എനിക്ക് കൂടുതലായിട്ടും മാസ് ഡയലോഗ് വേണം, അല്ലെങ്കിൽ കൂടുതലായിട്ടും ഈ ഒരു ഇതൊരു ഇമോഷൻ ട്രാക്ക് ചിത്രമല്ലേ, എന്റേതായിട്ടുള്ള കുറച്ച് മാസ് എലമെൻസും അങ്ങനെ എലിവേഷനൊക്കെ ആയിട്ടുള്ള കുറച്ച് സീൻസൊക്കെ അതിനെ ആഡ് ചെയ്താൽ മാത്രമേ ഈ ഒരു ചിത്രത്തിന് കുറച്ച് സ്ട്രെങ്ത് ആയി വരൂ എന്നൊക്കെ പലവരും തന്നെ പറയുന്ന കാര്യം. പക്ഷേ ഈ ഒരു ചിത്രത്തിന് ആ ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്ന സീനിൽ തന്നെ നമുക്ക് അവരുടെ കഷ്ടതകളെല്ലാം നല്ല രീതിയിൽ തന്നെ അവർ കാണിച്ചു തരുന്നുണ്ട്. ഇവർ ഇങ്ങനത്തെ ഒരു രീതി, അതപ്പോൾ ആ വിജയുടെ അതേ എക്സ്പ്രഷൻ ആയിരിക്കും പലവർക്കും ആ ഒരു ചിത്രം കണ്ടപ്പോൾ തന്നെ വന്നിട്ടുണ്ടായിരിക്കുക. പിന്നീട് വിജയ് ഒരു മാറ്റം തന്നെ അതി വരുന്നുണ്ട്. അത് ആ ഒരു സീൻ കഴിഞ്ഞത് പിന്നെ പുള്ളി നന്നായിട്ട് തന്നെ മാറുന്നുണ്ട്.
അതിനുശേഷം ഈ ഒരു എന്ന് പറയുക പിന്നെ പുള്ളിക്ക് ഭയങ്കര എപ്പോഴും മാസമായാലും കോമഡി രീതിയിലൊന്നും പോകാൻ പറ്റില്ല. പക്ഷെ അതൊന്നും പുള്ളി അതിനുശേഷം അങ്ങനെ കോമഡി രീതി പോകുന്നതായിട്ട് എന്ന് പറഞ്ഞാൽ മൊത്തം സീൻ ബൈ സീൻ മൊത്തത്തിൽ അങ്ങ് കാണിച്ചു പോകുന്നുമില്ല. അതൊക്കെ തന്നെയാണ് ഈ ഒരു ചിത്രത്തിന്റെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഒരു എന്റർടൈൻമെന്റ് മോഡിൽ നിന്ന് ഒരു ഇമോഷണൽ ട്രാക്കിലോട്ട് ഒരു ഡീറ്റെയിൽ രീതിയിൽ അത് ചേഞ്ച് ചെയ്യുന്നുണ്ട്. അല്ലാതെ നമുക്കിപ്പോൾ ഒരാൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്ക് പെട്ടെന്നൊരു എന്റർടൈൻമെന്റ് സിനിമയിലോട്ട് പെട്ടെന്നൊരു ഇമോഷൻ വന്ന് ചാടി പിന്നീട് അത് മൊത്തം ഇമോഷണലി പോകുമ്പോൾ പലർക്കും തന്നെ ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാണ്. പക്ഷേ ഈ ഒരു ചിത്രത്തിൽ അതിന്റേതായ ജസ്റ്റിഫിക്കേഷൻ തന്ന് ആ ഒരു വിജയുടെ ആ ഒരു എന്റർടൈൻമെന്റിൽ നിന്ന് മാറണമെന്ന് പലവരും ചിന്തിക്കുന്ന ഒരു ടൈമിൽ തന്നെയാണ് ആ ഒരു മാറ്റം നടക്കുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിലെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഒരു ചിത്രത്തിലെ മ്യൂസിക് ഡയറക്ടറുള്ള അനിരുദ്ധ് തന്നെയാണ്. അനിരുദ്ധ് ഈ ഒരു ചിത്രത്തിനെ പല സ്ഥലങ്ങളെയും ഏകദേശം ഈ ഒരു ചിത്രത്തിൻ്റെ ഇൻ്റർവെൽ ബ്ലോക്ക് ആയാലും ക്ലൈമാക്സ് ആയാലും ഇൻട്രോ ആയാലും അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ സീനിലും അനിരുദ്ധ് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചിത്രത്തെ പിടിച്ചു നിർത്തിയിട്ടുണ്ടെന്ന് പറയാം. ഈ ഒരു ചിത്രം ഹിറ്റാകാനുള്ള മൂന്ന് റീസൺസ് എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് വിജയുടെ ആ ഒരു സ്ക്രീൻ പ്രസൻസ് ആയാലും ആ ഒരു സ്വാഗ് ആയാലും പുള്ളിയുടെ ആറ്റിറ്റ്യൂഡ് അതൊക്കെ വെച്ച് നമുക്ക് ആ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. പുള്ളിയുടെ എന്ന് പറഞ്ഞാൽ അത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു പെർഫോമൻസ് ഒക്കെ ഈ ഒരു ചിത്രത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തേത് ഈ ഒരു ചിത്രത്തിലെ ഡയറക്ടറുള്ള AR Murugadoss ആണ്. പുള്ളി എടുത്തു വെച്ചിരിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ കിടിലമായിട്ട് തന്നെ, കാരണം അവരുടെ ഓരോ കഷ്ടതകളുണ്ടെങ്കിൽ ആ രീതിയിൽ തന്നെ കാണിച്ച് അതിൻ്റേതായ ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് അതിൻ്റെ മാസ് രീതിയിലും അത് കാണിച്ചു കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അനിരുദ്ധ് ഇതെല്ലാം എന്ന് പറഞ്ഞാൽ വിജയ് ഇപ്പോൾ റെഡിയാണ്, പുള്ളിയുടെ പെർഫോമൻസ് ഒക്കെ വെച്ച് സ്വാഗ് ഒക്കെ വെച്ച് ആ ഒരു സിനിമയെ കൊണ്ടുപോകുന്നുണ്ട്. ഡയറക്ഷൻ ബേസും AR Murugadoss ഈ ഒരു ചിത്രത്തെ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഒറ്റ കാര്യമുള്ള മ്യൂസിക്, പുള്ളി അതിൻ്റെ ഇമോഷൻ ട്രാക്ക് ആയാലും മാസ് ആയാലും പുള്ളി കിടിലൻ രീതിയിൽ തന്നെ ഈ ഒരു ചിത്രത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ മാസ് കൂടിപ്പോയ ഇമോഷൻ അത്രയും വർക്കൗട്ട് ആയില്ലെങ്കിൽ പോലും പുള്ളിയുടെ ആ ഒരു BGM vice തന്നെ നമുക്ക് ചെറിയ രീതിയിൽ തന്നെ ഒരു ഫീൽ ആകുന്ന രീതിയിലുള്ള മ്യൂസിക് ഒക്കെ ആയാലും ഈ ഒരു ചിത്രത്തിൽ പുള്ളി ഇമോഷൻ രംഗത്തിലായാലും ചെയ്തു വെച്ചിട്ടുണ്ട്. കൂടാതെ എത്ര പേർ ശ്രദ്ധിച്ചു എന്നറിയില്ല, ഈ ഒരു ചിത്രത്തിൽ ഏകദേശം ഒരേ സ്ഥലത്ത് വെച്ചാണ് 3 ഫൈറ്റ് സീക്വൻസ് നടക്കുന്നത്. അത് ഒന്ന് റിപ്പോർട്ടേഴ്സ് ഒക്കെ വരുമ്പോഴത്തേക്കിന് ആ ഒരു റൂമിൽ നടക്കുന്ന ഒരു ഫൈറ്റ് സീക്വൻസ് ഉണ്ട്. പിന്നീട് നടക്കുന്ന ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഇന്റർവെൽ ബ്ലോക്കിലെ ഫൈറ്റ് ആണ്. അതെല്ലാവരും തന്നെ ആവശ്യം എന്ന് പറഞ്ഞാൽ ആ ഒരു ഫൈറ്റ് വേണമെന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ച് നിന്ന ടൈമിൽ അനിരുദ്ധിൻ്റെ ഒരു ബീജത്തോടു കൂടി ആദ്യം ഒരു സ്റ്റാർട്ട് തുടങ്ങിയിട്ട് കിടിലൻ രീതിയിൽ തന്നെ ആ ഒരു ചിത്രത്തിലെ ഫൈറ്റ് ആയാലും തീർക്കുന്നുണ്ട്. അതെല്ലാവർക്കും തന്നെ ഒരു ഗൂസ് ബോംസ് അടിച്ച് സീക്വൻസ് എന്ന് തന്നെ പറയാം. ഈ രണ്ട് ഫൈറ്റ് അവിടെ വെച്ച് കാണത്തുള്ളൂ എന്ന് പറഞ്ഞിരുന്നപ്പോൾ മൂന്നാമതായി അതിലൊരു കിടിലൻ ഫൈറ്റ് വന്നു. മിക്കവാറും ഈ ഒരു ചിത്രത്തിൻ്റെ ഫാൻ ആവാൻ തന്നെ കാരണം ആ ഒരു ഫൈറ്റ് തന്നെയാണ്. കാരണം കോയിൻ ഫൈറ്റ്, ആ ഒരു കോയിൻ ഫൈറ്റ് എന്തൊരു കിടിലമായിട്ടാണ് ഈ ഒരു ചിത്രത്തിൽ എടുത്തു വെച്ചിരിക്കുന്നത്. കാരണം അതിലെ ആ ഒരു എന്ന് പറഞ്ഞാൽ നമുക്ക് പലവർക്കും പറയാൻ പറ്റും, എന്ന് പറഞ്ഞാൽ ഒരേ സ്ഥലത്ത് തന്നെ 3 ഫൈറ്റൊക്കെ എടുക്കുമ്പോൾ തന്നെ അതിപ്പോൾ എത്ര ഫൈറ്റിൽ ഡിഫറൻസ് കൊണ്ടുവന്നാൽ പോലും അതെല്ലാവർക്കും തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കണമെന്നില്ല. പക്ഷേ 3 ഫൈറ്റും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് രീതിയിൽ ഈ ഒരു ചിത്രത്തിൽ കാണിക്കുന്നത് അത് കിടിലമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അത് ഈ ഒരു ചിത്രത്തിൻ്റെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ ഒരു ചിത്രത്തിൻ്റെ ഓരോ ബൈ സീൻ ബൈ സീന് കിടിലമായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം മിക്ക സീനിലും ഒരു ഇമോഷൻ ട്രാക്ക് വെച്ചാണ് ഈ ഒരു ചിത്രത്തെ കൂടുതലും കൊണ്ടുപോയിട്ടുള്ളത്. മൊത്തത്തിൽ പറഞ്ഞതൊരു ക്ലാസ് സിനിമയാണ്. പക്ഷേ അതിൽ പല സീക്വൻസിലും അനിരുദ്ധ് BGM vice ഈ ഒരു ചിത്രത്തെ മാസാക്കിയും വെച്ചിട്ടുണ്ട്. ഏറെ ഈ ഒരു സിനിമ എന്ന് പറയുന്നത് വിജയുടെ സിനിമകളിൽ തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ചിത്രം എന്ന് പറയുന്നത് കത്തി ചിത്രം തന്നെയാണ്. കാരണം ഈ ഒരു ചിത്രത്തിന്റെ ആ ഒരു ഫ്രെയിം വൈസ് ആയാലും ആ ഒരു കളർ ഗ്രേഡിംഗ് വൈസ് ആയാലും ഈ ഒരു ചിത്രം കിടിലമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കൂടുതൽ ആൾക്കാർക്കും കൃഷിയായിട്ടെന്ന് പറഞ്ഞാൽ കൃഷിയുടെ ബുദ്ധിമുട്ട് ലോകത്തെ പറഞ്ഞറിയിക്കുന്ന രീതിയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ ഈ ഒരു ചിത്രത്തിൽ എടുത്തു പറയേണ്ട ഒരു സീനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ ഒരു ചിത്രത്തിൽ വിജയ് ആ ഒരു സിറ്റിയിലുള്ളവരൊക്കെ വെള്ളമൊക്കെ ബ്ലോക്ക് ചെയ്യുന്ന ഒരു സീനുണ്ട്. കൂടാതെ തന്നെ വിജയുടെ ഒരു ഡബിൾ വേഷത്തിലെത്തുന്ന ജീവാനന്ദ് എന്ന ക്യാരക്ടറിനെ വില്ലൻ പിടിച്ചു വെക്കുമ്പോഴത്തേക്കിന് TV വഴി അത് ഇവർ ഡബിൾ റോളിലാണെന്ന് അറിയുന്ന ഒരു സീക്വൻസ് ഉണ്ട്. അതിലെ വില്ലൻ്റെ ആ ഒരു എക്സ്പ്രഷനും കൂടാതെ തന്നെ ആ ഒരു ടൈമിൽ അനിരുദ്ധിൻ്റെ ഒരു മാസ് BGM കൂടെ ആയപ്പോൾ ആ ഒരു സീൻ വേറെ ലെവലിലോട്ട് തന്നെയായിരുന്നു പോയിട്ടുള്ളത്. പിന്നീട് ആ ഒരു വിജയ് ആ ഒരു പ്രസ് മീറ്റിലോട്ട് നടത്തുന്ന ആ ഒരു സ്പീച്ചോടൊക്കെ കൂടി തന്നെ പലവർക്കും മികച്ചൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കിട്ടിയിട്ടുള്ളത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിലെ വില്ലനെ കുറിച്ച് പറയട്ടെ, നമുക്ക് പല സിനിമയിലും വില്ലൻ വലിയ രീതിയിലുള്ള വില്ലത്തരങ്ങളൊക്കെ കാണിക്കുമ്പോഴായിരിക്കും അയ്യോ ഇത്രയും വില്ലൻ ഭയങ്കര സ്ട്രോങ് ആണല്ലോ, എങ്ങനെ നായകൻ ഈ വില്ലനെ മറികടക്കുമെന്നൊക്കെ പലവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതിൽ വില്ലൻ അത്രയും വലിയ വില്ലത്തരങ്ങൾ എന്ന രീതിയിൽ കാണിക്കുന്നില്ലെങ്കിൽ പോലും വില്ലൻ ആ ഒരു പവർ കാണിക്കുന്നുണ്ട്. എൻ്റെ പവർ വെച്ച് എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും, അങ്ങനെ ചെയ്യാൻ പറ്റും, ഇത്രയും പവർ ഉള്ളതുകൊണ്ട് പുള്ളിനെ അങ്ങനെ നായകനെ സ്ട്രെയിറ്റ് ആയിട്ട് പോയി മുട്ടാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു കുറേ റീസൺസ് ഒക്കെ അവിടെ തരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് ആ ഒരു ഇതെങ്ങനെ മറികടക്കും അല്ലെങ്കിൽ ഇവർ ജയിക്കുമായിരിക്കും എന്നൊക്കെ തോന്നുന്ന രീതിയിലായിരുന്നു ആ ഒരു വില്ലനെ ആയാലും പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്, പുള്ളിയുടെ ഒരു പവറിനെ. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ എടുത്തു പറയേണ്ട ഏറ്റവും വലിയ സീക്വൻസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ചിത്രത്തിലെ ഒരു ക്ലൈമാക്സ് സീക്വൻസ് തന്നെയാണ്. ആ ഒരു ക്ലൈമാക്സ് സീക്വൻസ് നടന്ന പ്ലേസ് തന്നെ കിടിലമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് അതിൽ ആ ഒരു ഫൈറ്റൊക്കെ ആയാലും കിടിലം രീതിയിൽ തന്നെ എടുത്തു വെച്ചു. ഇപ്പോൾ അതിലെ ആൾക്കാരെല്ലാം വന്ന് വിജയനെ ഇടിക്കും തോറും നമ്മൾ വിചാരിക്കും ഇത്രയും പേരല്ലേ ഉള്ളൂ, പക്ഷേ അതിലും സ്ട്രോങ് ആയിട്ടുള്ളവർ പിന്നീടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വിചാരിക്കും ആ ഒരു ടൈമിൽ അത്രയും വലിയ സ്ട്രോങ് ആയിട്ടുണ്ടെന്ന് ആൾക്കാർ അറിയുമ്പോൾ തന്നെ വിജയ് വീക്ക് ആവുന്നുണ്ട്. പുറകിൽ നിന്ന് വന്ന് കുത്തുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് വിജയ് നല്ല രീതിയിൽ തന്നെ വീക്ക് ആവുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് തോന്നും ഇനി എങ്ങനെ ഇവരെ ഇടിച്ച് വീഴ്ത്തി അവിടുന്ന് രക്ഷപ്പെടുമെന്നൊക്കെ തോന്നും. ആ ഒരു രീതിയിൽ പുള്ളി വീക്കായത് ആ ഒരു ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ചുമ്മാ പറയുകയാണ്, ഇപ്പോൾ നമ്മുടെ ഒരു ടിപ്പിക്കൽ ഈ ഒരു സിനിമ ഇപ്പോഴൊക്കെ ആണ് പുറത്തിറങ്ങിയത്, വേണമെങ്കിൽ അപ്പോഴായാലും മതി. പക്ഷേ ഇതിലാണ് ഈ ഒരു ക്ലൈമാക്സിലാണ് ആ ഒരു AR Murugadoss എന്ന ഡയറക്ടർ ഏറ്റവും വലിയൊരു ബ്രില്യൻസ് തന്നെ ഇരിക്കുന്നത്. വേണമെങ്കിൽ ഇപ്പോൾ ഡബിൾ റോളിൽ എത്തുന്ന വിജയ് ആയതുകൊണ്ടൊക്കെ തന്നെ മറ്റേ വിജയ്ക്കും ഒപ്പത്തിനൊപ്പം നിന്നിപ്പോൾ അതിനെ കാർത്തികേയൻ എന്ന ക്യാരക്ടർ കുറച്ച് വീക്കായി പുറകോട്ട് നിന്ന് വീണ് കഴിയുമ്പോഴത്തേക്കിന് ജീവാനന്ദൻ എന്ന ക്യാരക്ടറിന് അവരെ വേണമെങ്കിൽ അടിച്ചിട്ട് അല്ലെങ്കിൽ രണ്ടുപേരുമായിട്ടുള്ളൊരു കോംബോ ഫൈറ്റൊക്കെ കാണിച്ച് വലിയ രീതിയിൽ തന്നെ ഹിറ്റാകുമെന്നുള്ള രീതിയിലൊക്കെ ഈ ഒരു ചിത്രത്തെ വേണമെങ്കിൽ അന്നായാലും ചിലപ്പോൾ ഇപ്പോഴായാലും ഈ ഒരു സിനിമ എടുക്കുവാണെങ്കിൽ ചിലപ്പോൾ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അതാണ് ഏറ്റവും വലിയ ഡിഫറൻസ്. അതിൽ തന്നെ പുള്ളി ഭയങ്കര വീക്കായി പിന്നീട് ആ ഒരു ജീവാനന്ദൻ എന്ന ക്യാരക്ടറിനെ പറഞ്ഞു വിടും. അപ്പോൾ ആ ഒരു സിനിമ അവിടെ ഇപ്പോൾ എൻഡ് ചെയ്യുവാണെങ്കിൽ പോലും അല്ലെങ്കിൽ ആ ഒരു സിനിമയിലൂടെ നമ്മൾ വിചാരിക്കുക മിക്കവാറും കാർത്തികേയൻ എന്ന ക്യാരക്ടറിനെ അവരെല്ലാവരും കൊന്നു കാണുമെന്നുള്ള രീതിയിൽ തന്നെയാണ് വിചാരിക്കുക. പക്ഷേ അതിൽ പിന്നെ വിജയ് അതിനെ വീണ്ടും കാണുമ്പോഴത്തേക്കിന് പലരും തന്നെ വിചാരിക്കും ഇതെങ്ങനെയെന്ന് വിചാരിക്കുമ്പോഴാണ് വീണ്ടും ആ ഒരു കോയിൻ ഫൈറ്റിനെ കാണിക്കുന്നത്. അത് ഈ ഒരു ചിത്രത്തിൻ്റെ വേറെ ലെവലായിട്ടുള്ളൊരു മോഡെന്ന് തന്നെ പറയാം. അതൊക്കെ തന്നെയാണ് പലർക്കും ഈ ഒരു ചിത്രത്തെ കൂടുതലായിട്ടും ഇഷ്ടപ്പെടാനുള്ള കാരണം. പിന്നീട് ഈ ഒരു ചിത്രത്തിൻ്റെ ആ ഒരു ടൈലൻറ്റിലോട്ട് തന്നെ വരികയാണെങ്കിൽ സാധാരണ സിനിമകളിൽ കാണുന്ന പോലെ മാസമായിട്ട് ഈ ഒരു ഫൈറ്റ് സീക്വൻസിന് ശേഷം പിന്നീട് പുള്ളി വല്ല ബാങ്കോക്കിലോട്ട് നാട് വിടുന്ന പോലെയോ അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരുടെ കൂടെ തന്നെ നിൽക്കുന്ന ഒരു പുള്ളി, അല്ലെങ്കിൽ പുള്ളി ഈ ഒരു നല്ല കാര്യമൊക്കെ ഈ ഒരു പുള്ളിയാ ചെയ്തതെന്നുള്ള രീതിയിൽ പുള്ളി ജയിലിൽ പോകാതിരിക്കുക, ആ ഒരു സംഭവങ്ങളൊന്നും ചെയ്യുന്നില്ല. പുള്ളി വീണ്ടും ജയിലിലോട്ട് തന്നെ പോകുന്നതായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അതോടെ കൂടെ തന്നെയൊക്കെ പലവർക്കും ആ ഒരു ക്യാരക്ടർ ജയിലിൽ തിരിച്ച് പോകണ്ടായിരുന്നൊക്കെ തോന്നിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു വന്നിട്ടുള്ളത്. അതൊക്കെ തന്നെ കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ ഡബിൾ റോളിൽ വിജയ് എത്തുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ആ ഒരു ഫേസിൽ തന്നെ രണ്ടുപേരുടെ ആ ഒരു ഡിഫറൻസ് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെ ഈ ഒരു ചിത്രത്തിന് ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. കൂടാതെ തന്നെ AR മുരുകദോസിനായാലും ഈ ഒരു തുപ്പാക്കി, കത്തി എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഇതേ ഒരു മോഡൽ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ഫാൻ ബേസ് ഒക്കെ ഉള്ള ചിത്രങ്ങൾക്ക് അപ്പുറമുള്ളൊരു ചിത്രം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ച ഒരു ചിത്രം എന്ന് പറയുന്നത് സർക്കാർ എന്ന ചിത്രമായിരുന്നു. പക്ഷേ സർക്കാർ എന്ന ചിത്രത്തിനായാലും ഈ രണ്ട് ചിത്രങ്ങളുടെയും അപ്പുറം പോകാനൊന്നും സാധിച്ചില്ലായിരുന്നു. ഈ ഒരു ചിത്രം ഇപ്പോൾ കത്തി എന്ന ചിത്രമൊക്കെ ഇപ്പോൾ പുറത്തിറങ്ങിയിരുന്നെങ്കിൽ ഒരു പക്ഷേ 1000 കോടിയൊക്കെ കളക്ട് ചെയ്യാൻ സാധിച്ചെന്നൊക്കെ പേഴ്സണലി തോന്നിയിട്ടുള്ള ചിത്രമായിരുന്നു. കാരണം നല്ല രീതിയിൽ തന്നെ ഇമോഷനൊക്കെ കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അനിരുദ്ധിന്റെയൊക്കെ ആ ഒരു മാസ് BGM കൊണ്ട് തന്നെ പല സീൻസും ഈ ഒരു ചിത്രം വേറെ ലെവലിലോട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിലെ വിജയുടെ ആക്ടിംഗ് ബേസ് ഒക്കെ ആയാലും കിടിലമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു ചിത്രമൊക്കെ നല്ല രീതിയിലുള്ള തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യേണ്ട ഒരു ചിത്രമായിട്ട് തന്നെ പേഴ്സണലി എല്ലാവർക്കും തന്നെ തോന്നിയിട്ടുള്ളൊരു ചിത്രം തന്നെയായിരിക്കും ഈ ഒരു ചിത്രവും മെർസലും ഒക്കെ. കാരണം പറഞ്ഞാൽ ഈ ഒരു ചിത്രത്തിനൊക്കെ ശേഷമൊക്കെ എല്ലാവർക്കും തന്നെ വലിയൊരു ട്രീറ്റ് കൊടുത്തിട്ടുള്ള ചിത്രമായിരുന്നു മെർസൽ എന്ന ചിത്രം. മെർസൽ എന്ന ചിത്രം അത്രയും വലിയൊരു ട്രീറ്റ് ഒക്കെ കൊടുത്ത് നല്ലൊരു മെസ്സേജ് ഒക്കെ കൊടുത്തിട്ടാണ് നല്ലൊരു മാസ് BGMവും മാസ് എലമെന്റ്സും ഒക്കെ ഉണ്ടായിട്ട് ആ ഒരു ചിത്രം അത്രയും ഹിറ്റായി. ഈ ഒരു ചിത്രത്തിനും അതേ രീതിയിലുള്ള ഒരു കിടിലം ഫാൻ ബേസ് ഒക്കെ തന്നെ ഉള്ളൊരു ചിത്രം തന്നെയാണ്. ഈ ഒരു ചിത്രമൊക്കെ ഇപ്പോൾ വരികയാണെങ്കിൽ ഏറ്റവും വലിയൊരു വിജയമാകുമെന്നൊക്കെ തന്നെ എല്ലാവർക്കും തന്നെ പ്രതീക്ഷയുള്ള ഒരു ചിത്രം തന്നെയായിരുന്നു. ഈ ഒരു ചിത്രം അന്ന് വേൾഡ് വൈഡ് ഏകദേശം 130 കോടി രൂപയ്ക്ക് മുകളിലൊക്കെ ഗ്രോസ് കളക്ഷൻ നേടി ഏറ്റവും വലിയൊരു വിജയമായി മാറിയിട്ടുള്ള ചിത്രമായിരുന്നു. ആൻഡ് പലവർക്കും തന്നെ വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ചിത്രം. പിന്നെ എല്ലാവർക്കും തന്നെ എല്ലാ സിനിമയും ഇഷ്ടപ്പെടണമെന്നില്ല. പലവർക്കും ചിലപ്പോഴൊക്കെ കത്തി സിനിമയെക്കാളിലും ചിലവർക്ക് കൂടുതൽ ഇഷ്ടം തുപ്പാക്കി ചിത്രങ്ങളൊക്കെ ആയിരിക്കാം. ഈ ഒരു ചിത്രത്തിലെ മൊത്തം ഒരു ലാഗ് ഇല്ലാതെ വരുന്ന ഫുൾ ടൈം ഒരു ചിത്രമാണെന്ന് ഞാൻ പറയുന്നില്ല. ചില സ്ഥലത്തൊക്കെ ലാഗും വരാം പലവർക്കായാലും. എന്തായാലും വിജയുടെ സിനിമകളിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടുള്ള ചിത്രം ഏതാണെന്ന് തീർച്ചയായും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു കത്തി എന്ന ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായം, നിങ്ങൾക്ക് ഈ ഒരു ചിത്രം എന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലൊരു ഈ ഒരു ചിത്രത്തിന് ശേഷം എന്നെ മെർസൽ കൂടാതെ ഏറ്റവും വലിയൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് നൽകിയ ചിത്രം ഏതാണെന്ന് തീർച്ചയായും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങളും തീർച്ചയായും കമൻറ്റ് ചെയ്യുക.